Noorul Huda UP സ്കൂളിൽ രുചി മഹോത്സവം സംഘടിപ്പിച്ചു. പാഠ്യ പാഠ്യേതര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് NHUP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രക്ഷകർത്താക്കളുടെ സഹകരണത്തോടെ രുചി മഹോത്സവം സംഘടിപ്പിച്ചത്. രുചി വൈവിധ്യങ്ങൾ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായിട്ടാണ് രുചി മഹോത്സവം സംഘടിപ്പിച്ചത്. വീട്ടിലുണ്ടാക്കിയ 100-ഓളം വ്യത്യസ്ത വിഭവങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയത്. കുട്ടികൾ നാടൻ രുചി വൈവിധ്യങ്ങൾ മനസ്സിലാക്കി പലഹാരങ്ങളെ തിരിച്ചറിയുകയും നാടൻ ഭക്ഷ്യ സംസ്കാരത്തെ സ്കൂളിലെ 800-ലധികം വിദ്യാർത്ഥികൾ തിരിച്ചറിഞ്ഞ ദിനമായിരുന്നു രുചി മഹോത്സവം. ഹെഡ്മിസ്ട്രസ് ദീപ യു നായർ രുചി മഹോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി നാസർ മുണ്ടക്കയം, എബിൻ പുന്നൂസ്, ലക്ഷ്മി പ്രിയ, റിസ്മി മോഹൻ, നജിമോൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. Team reporters, Kanjirappally.
Masala കടല മുറുക്കാവല എഴുതി. മസാല കടല. അച്ചപ്പം. മസാല കടല.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.